നമസ്കാരം. കേരളത്തിലെ സി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിയെ വിഭാഗീയത പഠിപ്പിച്ചത് അക്ഷരാർത്ഥത്തിൽ കാനം രാജേന്ദ്രൻ എന്ന പരേതനായ നേതാവാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ വിഭാഗീയത പഠിപ്പിച്ച കാനം രാജേന്ദ്രൻ്റെ ഓർമ്മകളെപ്പോലും അദ്ദേഹം തന്നെ വളർത്തിയ എടുത്ത വിഭാഗീയത അങ്ങേയറ്റം ക്രൂരമായി വേട്ടയാടുന്നു എന്ന് വേണം ഏറ്റവും പുതിയ പുതിയ വാർത്തകൾ വെച്ച് നമുക്ക് പറയാൻ. സി പി ഐയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നൂറാം വാർഷികം കൊണ്ടാടുന്ന സമയമാണ്. നൂറാം വാർഷികം എന്ന് പറയുന്നത് കേരളത്തിലെ രണ്ട് രണ്ട് പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തമ്മിൽ തർക്കമുള്ള വിഷയമാണ്. സി പി ഐ എം എന്ന ഏറ്റവും പ്രബലമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിശ്വസിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപനമുണ്ടാകുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് റഷ്യയിലെ താഷ്കൻഡിൽ വെച്ച് രൂപീകരിച്ച പാർട്ടിയാണ്. യഥാർത്ഥത്തിൽ അതിന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് തന്നെയായിരുന്നു പേര്. അതാണ് ആദ്യത്തെ party. M N Roy secretary ആയിരുന്ന ആ പാർട്ടിയാണ് ആദ്യത്തെ പാർട്ടി എന്ന് വിശ്വസിക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലുണ്ടായ പാർട്ടിയാണ്. അങ്ങനെയാണെങ്കിൽ അതുകൊണ്ടാണ് അവർ രണ്ടായിരത്തി ഇരുപതിൽ നൂറാം വാർഷികം ആഘോഷിച്ചത്. സി പി ഐ ആവട്ടെ മറ്റൊരു വിദേശ ഒരു ഒരു വിദേശ രാജ്യത്ത് വെച്ച് രൂപീകരിക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് അംഗീകരിക്കുന്നില്ല. അന്നൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കി എന്നത് ശരിയാണ്, അതിന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പേരുണ്ടായിരുന്നു എന്ന് ശരിയാണ്. പക്ഷേ ഇന്ത്യൻ മണ്ണിൽ വെച്ച് എന്നാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യമായി യോഗം ചേർന്നത്, ആ ദിവസമാണ് പാർട്ടിയുടെ പിറന്നാളെന്നാണ് സി പി ഐ വിശ്വസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ഇരുപത്താറാം തീയതി യു പിയിലെ കാൺപൂരിൽ യോഗം ചേർന്നാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നത്. അങ്ങനെയാണ് അത് അതാണ് ആ ആ യോഗം യഥാർത്ഥത്തിൽ സി പി ഐ എമ്മും അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ അത് ആദ്യത്തെ യോഗമല്ല. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയിൽ മറ്റൊരു യോഗമായിട്ട് മാത്രമേ സി പി ഐ എം പരിഗണിക്കുന്നുള്ളൂ. സി പി ഐ ആകട്ടെ അതാണ് സ്ഥാപന യോഗമെന്ന് തീരുമാനിക്കുന്നു. അതുകൊണ്ട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിറന്നാൾ തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്താറിനാണ് എന്നവർ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്താറ് വരെ ഉള്ള ഒരു വർഷക്കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിറന്നാളായി അല്ലെങ്കിൽ നൂറാം വാർഷികമായി അവർ ആചരിക്കുന്നത്. ആ ആചാരം തീർച്ചയായിട്ടും സി പി ഐയുടെ അജണ്ട പ്രകാരമുള്ള ഒരു ആഘോഷമാണത്. ആ ആഘോഷം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ട് കാര്യങ്ങൾ കേരളത്തിലെ സി പി ഐ ചെയ്തത്. രണ്ട് പ്രധാനപ്പെട്ട ഓഫീസുകൾ, ഒന്ന് തിരുവനന്തപുരത്തെ എം എൻ സ്മാരക മന്ദിരം നവീകരിക്കുന്നു, അതിനുവേണ്ടി കോടികൾ പിരിച്ചെടുക്കുന്നു, അത് ചെലവഴിക്കുന്നു. രണ്ടാമത് ഇതേ കാലത്ത് തന്നെ മുൻ ജനറൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി സി കെ ചന്ദ്രപ്പൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി കൊട്ടാരക്കരയിൽ മറ്റൊരു മണിമന്ദിരം, മറ്റൊരു മനോഹരമായ മന്ദിരം, ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നു. അതിനും വേണ്ടി വലിയ പിരിവ് നടക്കുന്നു. ഏതായാലും രണ്ടും പൂർത്തിയായി. പൂർത്തിയായപ്പോൾ പാർട്ടി വലിയ കടത്തിലും ദാരിദ്ര്യത്തിലുമാണ് എന്ന് പാർട്ടി പ്രഖ്യാപിക്കുന്നു. അതിൻ്റെ പേരിൽ ചെലവ് ചുരുക്കാൻ തീരുമാനിക്കുന്നു. അതുകൊണ്ട് പാർട്ടി ഓഫീസിലെ കാറുകൾക്ക്, പാർട്ടി ഓഫീസിലെ റൂമുകൾക്കൊക്കെ വിലക്കേർപ്പെടുത്തുന്നു.
റൂമുകൾ, ഓഫീസിലെ റൂമുകൾ ഹോസ്റ്റൽ പോലെ വാടകയ്ക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നു. ഇങ്ങനെ വലിയ തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പോഴും പാർട്ടി പാർട്ടി മന്ത്രിമാർ, പാർട്ടിയുടെ മന്ത്രിമാരും ഉത്തരവാദപ്പെട്ട എം പിമാരും എം എൽ എമാരും ഒക്കെ അവരുടെ സൗകര്യങ്ങൾ വളരെ ലാവിഷായി, വളരെ ധാരാളിത്തത്തോടെ ഉപയോഗിക്കുന്നതിന് യാതൊരു യാതൊരു തടസ്സവുമില്ല. അതില്ലാത്ത പാവം ചില ചില നേതാക്കളെ ടാർഗറ്റ് ചെയ്യാനാണ് അത് വന്നത് എന്ന ആശയ ആക്ഷേപം വന്നു. തീർച്ചയായിട്ടും അത് സംസ്ഥാന സംസ്ഥാനത്തെ ഏറ്റവും പ്രമുഖനായ നേതാവ് കെ കെ പ്രഭാസ് പ്രകാശ് ബാബുവിന് താമസിക്കാൻ സംസ്ഥാനത്ത് സംസ്ഥാന ഓഫീസ് കെട്ടിടത്തിൽ മുറിയില്ലാതെ, അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ വാഹനമില്ലാതെ ആക്കാനൊക്കെയുള്ളൊരു തന്ത്രം കൂടി അതിൻ്റെ ഭാഗമുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഒരു പുതിയ വിഭാഗീയതയുടെ ഭാഗമാണത്. പക്ഷേ ഈ വിഭാഗീയത ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്? കാനം വളർത്തിക്കൊണ്ടുവന്ന, കാനം സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി വളർത്തിക്കൊണ്ടുവന്ന ഒരു വിഭാഗത്തിൻ്റെ വിഭാഗീയതയാണ് ഇപ്പോൾ നടമാടുന്നത്. നിർഭാഗ്യവശാൽ അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഇര എന്നല്ല പറയേണ്ടത്, കാനത്തിൻ്റെ ഓർമ്മകൾ ജനമനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്ന ഗ്രൂപ്പ്, അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്ന വിഭാഗീയത, ഒരുപക്ഷെ കാനം വളർത്തിക്കൊണ്ടുവന്ന വിഭാഗീയതയുടെ ചെലവിൽ മാത്രം ഭാരവാഹികളും നേതാക്കളും ആയി തീർന്നവർ, മറ്റൊരു മറ്റൊരു പരിഗണനയിലും സാധാരണഗതിയിൽ പെടാതെ പോകുന്നവർക്ക് വഴിവിട്ട വളർച്ചയാണ് കാനം ഉണ്ടാക്കി കൊടുത്തത്. അവരാണ് ഇന്ന് പാർട്ടിയെ നയിക്കുന്നത്. നിർഭാഗ്യവശാൽ ഇന്നിപ്പോൾ ബിനോയ് വിശ്വമാണ് സംസ്ഥാന സെക്രട്ടറി. അദ്ദേഹം ചരിത്രത്തിൽ നടത്താൻ പാടില്ലാത്തൊരു, പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ തിരുമുഖത്ത് നിന്ന് നമ്മൾ ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്ത പ്രസ്താവനയാണ് ഒന്ന്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുൻ സെക്രട്ടറി കാനം മരണശയ്യയിൽ നിന്ന് ഒരു ഒസിയത്ത് നൽകിയിരിക്കുന്നു, എന്നെ സെക്രട്ടറി ആക്കണമെന്ന് അദ്ദേഹത്തിന് അന്ത്യാഭിലാഷമുണ്ടായിരുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സെക്രട്ടറിയായ ഒരാൾ. ആ സെക്രട്ടറി എന്തുമാത്രം ആത്മാർത്ഥത ഉണ്ടായിരുന്നു ആ പ്രസ്താവനയ്ക്ക്. ഒന്നാ പ്രസ്താവന തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണ്, ആ പ്രസ്താവന സംഘടനാ വിരുദ്ധമാണ്. പക്ഷേ ഇനി അങ്ങനെ പറഞ്ഞത് പറഞ്ഞെങ്കിൽ പോലും അദ്ദേഹ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ രീതിയാണെങ്കിൽ പോലും ആ പറഞ്ഞതിൽ വല്ല ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ കാനത്തോട് ഇങ്ങനെ പെരുമാറാൻ കഴിയുമോ? എന്താണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നൂറാം പിറന്നാളിൽ, നൂറാം വാർഷികത്തെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നൂറാം വാർഷികം കേരളത്തിലാകെ ആചരിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായുള്ള രണ്ടാമത് ഒന്ന് രണ്ട് പാർട്ടി ഓഫീസുകൾ വന്നു. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയായിരുന്നു കേരളത്തിലെ മുതിർന്ന നേതാക്കന്മാരും മൺമറഞ്ഞു പോയ നേതാക്കളുടെ കുടുംബത്തെ ആദരിക്കുന്ന പരിപാടി. കഴിഞ്ഞ ദിവസം അത് തിരുവനന്തപുരത്ത് നടന്നു. ഡി രാജ, ദേശീയ സെക്രട്ടറി ഡി രാജ പങ്കെടുത്ത സമ്മേളനമാണ്. ആ സമ്മേളനത്തിൽ ഏറെക്കുറെ സി സി പി ഐയുടെ മൺമറഞ്ഞു പോയ എല്ലാ നേതാക്കളുടെയും കുടുംബത്തെ വിളിച്ചു വരുത്തി ആദരപൂർവ്വം അവരെ ബഹുമാനിക്കുകയും അവരെ അവരെക്കുറിച്ച് പ്രകീർത്തിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. നിർഭാഗ്യവശാൽ ആ വേദിയിൽ എല്ലാവരും കാണാൻ ആഗ്രഹിച്ച ഒരു കുടുംബത്തെ മാത്രം കണ്ടില്ല. അത് മറ്റാരുമല്ല, കാനം രാജേന്ദ്രൻ്റെ കുടുംബം തന്നെയാണ്. ബിനോയ് വിശ്വം അത് ചെയ്യണം, തീർച്ചയായിട്ടും assistant secretary P P Suneer അത് ചെയ്യണം. ഇതിൻ്റെ ഈ ഇന്ന് ഇപ്പോൾ കെ രാജൻ തൊട്ട് കെ രാജൻ തൊട്ടുള്ള മന്ത്രിമാരത് ചെയ്യണം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സന്തോഷ് കുമാർ ഉൾപ്പെടെയുള്ള എം പിമാരും അത് തന്നെ ചെയ്യണം. കാരണം അവരൊക്കെ കാനത്തിൻ്റെ മാത്രം കാനത്തിൻ്റെ കാനത്തിൻ്റെ മാത്രം കാനത്തിൻ്റെ വിഭാഗീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി മാത്രം എത്തിച്ചേർന്നവരാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ കാനത്തിനെ മാത്രം വിളിച്ചില്ല, കാനത്തിൻ്റെ കുടുംബത്തെ പരിഗണിച്ചില്ല.
പക്ഷേ ഇത് മനസ്സിലാക്കി ഇത് വിവാദമാകും എന്ന് കണ്ടപ്പോൾ ആ വേദിയിൽ തന്നെ വെച്ച് നമ്മുടെ ആദരണീയനായ ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ പ്രഖ്യാപിച്ചു അത്രേ. ആ വേദിയിൽ വെച്ച് അദ്ദേഹം പറഞ്ഞു, ആരും സങ്കടപ്പെടേണ്ട, ആരും ആശങ്കപ്പെടേണ്ട, കാനം രാജേന്ദ്രൻ്റെ കുടുംബത്തെ ഇവിടെ കാണാത്തതിൽ ആരും വിഷമിക്കേണ്ട, കാനം രാജേന്ദ്രൻ രാജേന്ദ്രൻ്റെ കുടുംബവും വരേണ്ടതായിരുന്നു, പക്ഷേ കാനം രാജേന്ദ്രൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് അവർക്ക് വരാൻ പറ്റാതെ പോയതാണ്, ക്ഷമിക്കണമെന്ന് പറഞ്ഞു അത്രേ അദ്ദേഹം. പക്ഷേ അതാണ് കുഴപ്പമായത്. സത്യത്തിൽ വസ്തുത എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ക്ഷണിച്ചിട്ടില്ല എന്ന ബോധ്യം നേതാക്കന്മാർക്കുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രസ്താവന വന്നതോടുകൂടി വിവാദമായി. ആ പ്രസ്താവന പലരും എങ്ങനെയാണ്, എന്നാൽ ആരാണ് ആരാണ് കാനത്തെ ആരാണ് കാനത്തിൻ്റെ കുടുംബത്തെ ക്ഷണിച്ചത്, എപ്പോഴാണ് ക്ഷണിച്ചത്, ക്ഷണിച്ചു എന്നതിന് എന്താണ് തെളിവ് എന്നൊക്കെ വിവാദമായി. യുവകലാസാഹിതിയുടെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായ എൻ്റെ സുഹൃത്ത് ബിനുമാ ബിനുമാഷ് അത് ഫേസ്ബുക്കിൽ തന്നെ ഉച്ചത്തിൽ തന്നെ, ബിനുമാഷ് എന്നും കാനത്തെ ആദരിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ കാനത്തിൻ്റെ പങ്കു പറ്റാൻ പോയ ഒരാളല്ല. പക്ഷേ കാനത്തെ ആദരിച്ചുകൊണ്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, കാനത്തിൻ്റെ കുടുംബത്തെ അവഗണിച്ചതാണ്, കാനത്തെ ആര് കാനത്തിൻ്റെ കുടുംബത്തെ ആരും ക്ഷണിച്ചിട്ടില്ല, ഭാര്യയെ മാത്രമല്ല കുടുംബത്തെയും വിളിച്ചിട്ടില്ല. ബിനുമാഷ ഫേസ്ബുക്ക് വരേണ്ട താ ഫേസ്ബുക്ക് പോസ്റ്റ് വരേണ്ട താമസം കാനത്തിൻ്റെ പുത്രൻ രംഗത്ത് വന്നു. കാനത്തിൻ്റെ പുത്രൻ സന്ദീപ് രാജേന്ദ്രൻ, കാനം രാജേന്ദ്രൻ്റെ പുത്രൻ സന്ദീപ് രാജേന്ദ്രൻ പരസ്യമായി ആ ബിനുമാഷുടെ കുറിപ്പിനോട് ബിനു ബിനുമാഷുടെ എഫ് ബി പോസ്റ്റിനോട് ചേർന്ന് കുറിപ്പിട്ടു, ഞങ്ങളെ ആരും വിളിച്ചിട്ടില്ല, ക്ഷണിച്ചിട്ടില്ല, ഞങ്ങളാരും അറിഞ്ഞിട്ടുമില്ല. ഇനി പരസ്യമായി ഞങ്ങളെ ക്ഷണിക്കാതെ ആ പരസ്യമായി ആ വേദിയിൽ വെച്ച് ഞങ്ങളെ വിളിച്ചിട്ട് വന്നില്ല, ഞങ്ങൾക്ക് അമ്മയ്ക്ക് അസുഖമാണ്, അസൗകര്യമാണ് എന്നൊക്കെ പറയുന്നത് ഞങ്ങളെ, അതാണ് യഥാർത്ഥത്തിൽ ഞങ്ങളെ ആക്ഷേപിക്കുന്നത്. വിളിക്കാത്തതിന് ഞങ്ങൾ പരാതി പറഞ്ഞിട്ടില്ല, പക്ഷേ വിളിക്കാത്ത ഞങ്ങളെ വിളിച്ചു എന്ന് വരുത്തി തീർക്കാൻ പൊതുവേദിയിൽ ഞങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട്, ഞങ്ങൾ പാർട്ടി വിളിച്ചാൽ എന്ത് അസുഖമുണ്ടെങ്കിലും വരുന്നവരാണ് ഞങ്ങൾ, പക്ഷേ വിളിക്കാതെ വിളിച്ചു എന്ന് വരുത്താൻ നടത്തുന്ന ശ്രമമുണ്ടല്ലോ, തട്ടിപ്പാണ്, അത് കള്ളത്തരമാണ്, അത് ഞങ്ങൾക്ക് പൊറുക്കാനാവില്ല, അത് ഞങ്ങളെ ആക്ഷേപിക്കുന്നതിനും അപമാനിക്കുന്നതിനും തുല്യമാണ്, അതാണ് ഞങ്ങൾ അപമാനകരമായി കാണുന്നത് എന്ന് കാനം രാജേന്ദ്രൻ്റെ പുത്രൻ സന്ദീപ് പ്രസ്താവന ഇറക്കുകയാണ്. ആലോചിച്ച് നോക്കൂ, കാനം മരിച്ചിട്ട് ഏതാനും ഒരു വർഷം തികഞ്ഞിട്ടേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ എട്ടിനാണല്ലോ കാനം മരിച്ചത്. കൃത്യം ഒരു വർഷവും ഒരു നാല് മാസവും ആകുന്നതേ ഉള്ളൂ. അതിനു മുമ്പേ മറന്നു. നമുക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ, അധികാരമുള്ളപ്പോൾ അധികാരികളെ കാണാനും മുഖം കാണിക്കാനും ഒത്താശ ചെയ്തു കൊടുക്കാനും പതുക്കെ തടവി നടക്കാനും പെട്ടി പിടിക്കാനും വേണ്ടതൊക്കെ എത്തിച്ചു കൊടുക്കാനും ആളുണ്ടാവും, അനുയായികളുണ്ടാവും. എന്തുകൊണ്ടെന്നാൽ കാനത്തെ കൊണ്ട് അന്ന് കാര്യമുണ്ട്, ഉപകാരമുണ്ട്. കാനം പോയി, കാനം പോയ കണ്ണ് പോയപ്പോൾ തീർച്ചയായിട്ടും ഇനി കാനത്തിനെ ആവശ്യമില്ല. അതുകൊണ്ട് അതാത് കാലത്തെ അധികാരത്തിനും ആവശ്യങ്ങൾക്കും വേണ്ടി മാത്രം നേതാക്കന്മാരെ തൊഴുന്നവരുണ്ടല്ലോ, അവരെ അവരെക്കുറിച്ചല്ല നമ്മൾ സഹതപിക്കേണ്ടത്. അത്തരത്തിൽ വിഭാഗീയതയുടെ പേരിൽ ആരെങ്കിലുമൊക്കെ കൂടെ നിർത്തുന്ന മറ്റു നേതാക്കന്മാരുണ്ടല്ലോ ഏത് പാർട്ടിയിലും. രാഷ്ട്രീയ നേതാക്കൾക്കൊരു വലിയ പാഠമാകട്ടെ ഈ ഈ ചരിത്ര സംഭവം. സി പി ഐയുടെ സമുന്നതനായ നേതാവ് കാനം രാജേന്ദ്രനെ ഒരു കൊല്ലം തികയുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് പാല് കുടിച്ച് വളർന്ന എല്ലാ എല്ലാ അനുയായി വൃന്ദങ്ങളും ചേർന്ന് ഇത്രമേൽ ക്രൂരമായി ആക്ഷേപിക്കുന്നതുണ്ടല്ലോ, അത് രാഷ്ട്രീയക്കാർക്കൊക്കെ ഒരു വലിയ പാഠമാണ്. എല്ലാ നേതാക്കന്മാർക്കും, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ആത്മാർത്ഥതയില്ലാത്ത സ്വാർത്ഥംഭരികളായ അനുയായികളെ ചേർത്തുകൊണ്ട് ഗ്രൂപ്പുണ്ടാക്കുന്ന എല്ലാ വിഭാഗീയ പ്രവർത്തകന്മാർക്കും ഗ്രൂപ്പ് തലവന്മാർക്കും ഒരു വലിയ പാഠമായിരിക്കട്ടെ. ചെറിയ പാഠമല്ല, വലിയ പാഠമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.